നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
ജില്ലാ ആരോഗ്യ കുടുംബക്ഷേമ സൊസൈറ്റി D H F W S nurse, doctor, physiotherapist ഒഴിവുകൾ. ജില്ലാ ആരോഗ്യ കുടുംബക്ഷേമ സൊസൈറ്റി D H F W S National Rural Health Mission N R H M Mid Level Service പ്രൊവൈഡർമാരെ J J P H N, R B S K Nurse, audiologist, ജില്ലാ R B S K Coordinator, physiotherapist, specialist doctor തുടങ്ങിയ തസ്തികകളിലേക്ക് നിയമിക്കാനുള്ള പ്രഖ്യാപനം പുറത്തിറക്കി. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഒമ്പത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയാറ്. നിയമനം പാലക്കാട് ജില്ലയിൽ. അപേക്ഷ ഓൺലൈനായി W W W dot arogya keralam dot G O V dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് വഴി. തസ്തികയും യോഗ്യതയും ശമ്പളവും: J P H N, R B S K Nurse, S S L C plus J P H N A N M course, കുറഞ്ഞത് പതിനെട്ട് മാസം, പ്രായപരിധി നാൽപ്പത് വയസ്സ്, ശമ്പളം പതിനേഴായിരം രൂപ പ്രതിമാസം. മിഡ് ലെവൽ സർവീസ് പ്രൊവൈഡർമാർ ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ ജി എൻ എം പ്ലസ് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം, പ്രായപരിധി നാൽപ്പത് വയസ്സ്, ശമ്പളം ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ പ്രതിമാസം. ജില്ലാ R B S K Coordinator, K M C registration plus M S C nursing plus computer knowledge plus ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം, പ്രായപരിധി നാൽപ്പത് വയസ്സ്, ശമ്പളം മുപ്പതിനായിരം പ്രതിമാസം. Audiologist, B A S L P, D H L S plus R C A registration plus മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം, പ്രായപരിധി നാൽപ്പത് വയസ്സ്, ശമ്പളം മുപ്പതിനായിരം രൂപ പ്രതിമാസം. Physiotherapist, B P T plus ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം, പ്രായപരിധി നാൽപ്പത് വയസ്സ്, ശമ്പളം ഇരുപത്തിനാലായിരം രൂപ പ്രതിമാസം. Specialist doctor, M B B S plus P G diploma plus Kerala Medical Council registration, പ്രായപരിധി അറുപത്തിയേഴ് വയസ്സ്, ശമ്പളം എഴുപത്തി എണ്ണായിരം രൂപ മാസം. തെരഞ്ഞെടുപ്പ് പ്രക്രിയ അഭിമുഖം അടിസ്ഥാനമാക്കി യോഗ്യതയും പ്രകടനവും വിലയിരുത്തി തെരഞ്ഞെടുപ്പ് നടത്തുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാൻ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot arogya keralam dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. സർക്കാർ തൊഴിൽ സാധ്യതകൾ തേടുന്നവർക്ക് ഇത് മികച്ച അവസരമാണ്. ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ കൂടുതൽ ജോലി വാർത്തകൾക്കായി.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.